അസീസ്, പിന്നെ ഇവിടുത്തെ സുന്നി പ്രവർത്തകർ, ഞാനും സുന്നി പ്രവർത്തകനാണ്, ഇവര് മറു പിന്നെ കത്തിന് മറുപടി തന്നില്ല എന്നതിന്റെ പേരിൽ ചോദിക്കുന്നില്ല, ബഹിഷ്കരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇവിടുത്തെ പ്രവർത്തകർ വീണ്ടും വീണ്ടും വന്ന് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഇവിടുത്തെ മുജാഹിദ് പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചോദ്യം ചോദിക്കുന്നതെന്ന് ആത്മാർത്ഥമായി പറയുന്നു. ചോദ്യം ഇതാണ്. പിന്നെ നമ്മുടെ ഫദലുൽ ഹക്ക് ഉമരി അദ്ദേഹം ഗൈബ് അള്ളാഹു അല്ലാത്തവർക്ക് അറിയുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കാം. അങ്ങനെ പറഞ്ഞു. അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് അദ്ദേഹത്തോടാണ് ചോദിക്കാനുള്ളത്. അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ ഇനി ഫൈസൽ മുസ്ലിയാർ പറയുന്നതിനെ കൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല. സൂറത്തുൽ ജിന്നിലെ ഇരുപത്തി ആറാമത്തെ ആയത്ത് ഞാൻ ഓതിപ്പിക്കാം. ഇത് പരിശുദ്ധ ഖുർആനാണ്. സൂറത്തുൽ ജിന്നിലെ ഇരുപത്തി ആറാമത്തെ ആയത്ത്, ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ. അതിനുശേഷം ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നത്, ഇവിടെ ഖുർആൻ അഥവാ ഗൈബ് അള്ളാഹു അല്ലാത്തവർക്ക് അറിയൽ ശിർക്കാണ് എന്ന് പറഞ്ഞതിന് ഘടകവിരുദ്ധമായി പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം ആയത്ത്. എന്താണ് ആയത്ത്? ഇല്ലാ മനിർത്തലാ മിർ റസൂൽ, ഇല്ലാ മനിർത്തലാ മിർ റസൂൽ. ഇതിന്റെ അർത്ഥം പറയാൻ വേണ്ടി ഞാൻ ഫദലുൽ ഹക്ക് ഉമരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരന്റെ ചോദ്യം സൂറത്തുൽ ജിന്നിലെ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ആയത്തുകളുമായി ബന്ധപ്പെട്ടതാണ്. അതിന് മറുപടി ആര് പറയണം എന്നുള്ളത് ഉള്ള ഒരു സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വിട്ടു തന്നാൽ പോരെ? ഇൻഷാ അല്ലാ അതിന് മറുപടി നിങ്ങൾക്ക് തരും, അതിന്റെ അർത്ഥം പറയും. അത് ഫضലുൽ ഹക്ക് ഉമരി പറഞ്ഞാലും ഫൈസൽ മൗലവി പറഞ്ഞാലും നിങ്ങൾക്ക് കാര്യവും വസ്തുത ബോധ്യപ്പെട്ടാൽ മതി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാ അത് ഫضലുൽ ഹക്ക് ഉമരി തന്നെ അതിന്റെ അർത്ഥം നിങ്ങളെ ബോധ്യപ്പെടുത്തി തരും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാത്രം സവിശേഷതയിൽപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽപ്പെട്ട കാര്യമാണ് ഗൈബിയായ കാര്യങ്ങൾ അറിയുക എന്നുള്ളത്. അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അത് അള്ളാഹു അല്ലാത്ത മറ്റുള്ള വല്ല ആളുകൾക്കും അറിയാമെന്ന് വിശ്വസിച്ചാൽ ആ വ്യക്തിയെ അള്ളാഹുവിനെ ആ വിഷയത്തിൽ പങ്കുചേർക്കലാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഞാൻ വിശദീകരിച്ചതിന്റെ ചുരുക്കം. കാരണം റബ്ബിന് മാത്രം കഴിയുന്ന കാര്യം, റബ്ബിന്റെ മാത്രം കുതിരത്തിൽപ്പെട്ട കാര്യങ്ങൾ, അതാണ് ഗൈബ് അറിയുക എന്നുള്ളത്. കാര്യകാരണങ്ങളൊന്നുമില്ലാതെ, പരിധികളില്ലാതെ എല്ലാം കാണാനും എല്ലാം അറിയാനും ആ നിലക്ക് മനസ്സിലാക്കുവാനുമുള്ള കഴിവ് അത് റബ്ബിനെ ഉള്ളൂ. അതിന് ഗൈബിയായ അറിവ് എന്ന് പറയും. ആ ഗൈബ് കാണാനും അറിയാനും ലോകത്ത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും സാധ്യമല്ല. ഇനി ഇവിടെ പരാമർശ വിഷയം എന്താണ്? സൂറത്തുൽ ജിന്നില് അള്ളാഹു താല പറയാണ്, അള്ളാഹിന്റെ വിശേഷം പറഞ്ഞുകൊണ്ടാ പറയുന്നത്, ആലിമുൽ ഗൈബി, അള്ളാഹു താല ഗൈബ് അറിയുന്നവനാണ്. ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ, തന്റെ ആ ഗൈബ് ആർക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല. ഇല്ലാ മനിർത്തദാ മിർ റസൂലിൻ, താൻ ഇഷ്ടപ്പെട്ട നബിമാർക്കല്ലാതെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ഗൈബിയായ കാര്യം മറ്റുള്ള ആളുകൾക്ക് വെളിപ്പെടുത്തി കൊടുത്താൽ വെളിപ്പെടുത്തി കൊടുത്താൽ പിന്നെ എന്നെ ഗൈബ് എന്ന് പറയില്ല. അതുകൊണ്ടാണ് അമ്പിയാക്കന്മാരുടെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ പറയുന്നിടത്തൊക്കെ ഇപ്പൊ സക്കരിയ നബി മറിയം ബീവിനെ വളർത്തിയ രംഗവും അതുപോലെ ഈസാ നബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്, പ്രവാചകരെ ഇതൊന്നും നടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല, ഇതൊക്കെ ദാലിക മിൻ അംബാഇൽ ഗൈബി, ഇതൊക്കെ ഗൈബിയായ വിഷയങ്ങളാണ്. പിന്നെയോ പിന്നെ എങ്ങനെയാ നിങ്ങളത് അറിഞ്ഞത്? അള്ളാഹു താല നിങ്ങൾക്ക് വഹി നൽകി. അപ്പൊ അള്ളാഹു താല വഹി നൽകിയാൽ ആ കാര്യങ്ങൾ അറിയും. ഇന്ന് ഞാനിത് പറയാനുള്ള കാരണം എന്താ? മുഹിയുദ്ദീൻ ശൈഖ് കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ നമ്മുടെ കൽബകത്തുള്ളത് കാണുമെന്നാണ്. ഇവിടെ എവിടെയാണ് മുഹിയുദ്ദീൻ ശൈഖിന് അള്ളാഹു താല ഗൈബിലൂടെ ആ വിഷയം, വഹിയിലൂടെ ആ വിഷയം അറിയിച്ചു എന്നിവിടെ ഈ ആയത്തിൽ പറയുന്ന വിഷയം എന്താ? അള്ളാഹു താല പ്രകടിപ്പിക്കുന്ന അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ അറിയും. അങ്ങനെ അറി അറിയിച്ചു കൊടുത്താൽ പിന്നെ ആ വിഷയം എന്തല്ല, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഗൈബാവുകയില്ല, അത് അള്ളാഹു താല അറിയിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ വേറെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ നിങ്ങൾ നമുക്ക് അത്ര ധൃതിയിൽ പോകാൻ പറ്റില്ലല്ലോ. ഈ ആയത്ത് വെച്ചിട്ടാണ് നിങ്ങളുടെ മദ്രസകളില് അഞ്ചാം ക്ലാസ്സിലെ അഖീദയില് നിങ്ങൾ എന്ത് ചെയ്തത്? ഇവിടെ തിരുമറി നടത്തിയത്. ഈ ആ രണ്ട് ആയത്താണ് ഇവിടെ. രണ്ട് ആയത്തിലെ ഒരു ഭാഗത്തെ മുറിച്ചിട്ട് മറ്റൊന്നിലേക്ക് ചേർത്തിയിട്ട് ആയത്തിന്റെ അർത്ഥം ആദ്യം അർത്ഥം ഒന്ന് ഫുള്ള് കേൾക്കുക, എന്നിട്ട് ഇവർ കൊടുത്ത അർത്ഥം കൂടി കൂട്ടത്തിൽ മനസ്സിലാക്കുക. ചോദിച്ചത് കൊണ്ട് അതുകൂടി ജനങ്ങൾ പഠിക്കണല്ലോ. അതിനുവേണ്ടി എന്താണെന്നറിയോ? ആലിമുൽ ഗൈബി, അല്ല ഗൈബ് അറിയുന്നവനാണ്. ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ, ആ ഗൈബ് അല്ലാഹു തആല ആർക്കും അറിയിച്ചു കൊടുക്കുകയില്ല. ഇല്ലാ മനിർത്തല, അവൻ തൃപ്തിപ്പെട്ടവർക്കല്ലാതെ. എന്നിട്ട് ആയത്ത് അവിടെ മുറിച്ചു. മുകൾ പറഞ്ഞ ആയത്തിലേക്ക് ഈ ആയത്തിലെ ഇല്ലാ മനിർത്തല എന്നുള്ള കഷ്ണത്തെ മുറിച്ചിട്ടാണ് ചേർത്തി കൊടുത്തു. ഇത് എന്തിനാ അവിടെ ആ കൈക്രിയ നടത്തിയതെന്നറിയോ? ഔലിയാക്കന്മാർക്കൊക്കെ ഗൈബിയായ കാര്യങ്ങൾ അറിയാൻ കഴിയും എന്ന വിശ്വാസം ഈ പിഞ്ചു പൈതങ്ങളുടെ മനസ്സിൽ പോലും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അള്ളാന്റെ കലാമിൽ കൃത്രിമം നടത്തിയിട്ടാണ് മദ്രസയിൽ പോലും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ആയത്ത് ഖുർആനിലില്ല. അവിടെ ഇല്ലാ മനിർത്തല എന്ന് പറഞ്ഞിട്ട് ശേഷം മിർ റസൂൽ എന്നാണ്. ഇല്ലാ മനിർത്തല കൊണ്ട് അവസാനിക്കുന്ന ആയത്തില്ല എന്ന് പറഞ്ഞത് ഖുർആനിലെ ആയത്തില്ല എന്നല്ല. ഇല്ലാ മനിർത്തല, ആ അല്ല തൃപ്തിപ്പെടുന്നവർ ഒഴികെ എന്ന് പറഞ്ഞിട്ട് ആയത്ത് അവസാനിക്കുന്നില്ല. ആ പദം കൊടുത്തിട്ട് നിങ്ങൾ നമ്പർ കൊടുത്തത് ഇരുപത്തിയേഴ് ഇതാ. ഇരുപത്തിയേഴ് അതല്ല അവസാനിക്കുന്നത്. ഇരുപത്തിയേഴ് അവസാനിക്കുന്നത് ഇല്ലാ മനിർത്തലാ മിർ റസൂൽ, അവൻ തൃപ്തിപ്പെടുന്ന നബിമാർക്ക് വഹി അറിയിച്ചു കൊടുക്കുമെന്നാണ് ആ പറഞ്ഞത്. അവൻ ആ പറഞ്ഞതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി വിഷയത്തിൽ നൽകുന്നതാണ്.
ലാ ഇലാഹ എന്ന് പറഞ്ഞ ഒരാൾ നിർത്തി. ലാ ഇലാഹ ഒരാ ഒരു ആരാധ്യനുമില്ല, ഇല്ലല്ല പറഞ്ഞില്ല, അള്ളാഹു അല്ലാതെ. ഇവിടെ ലാ വെച്ചതിന് ശേഷം ഇല്ലാ ലിമനിർത്തല, അള്ളാഹു ഉദ്ദേശിച്ച ഇല്ല. രണ്ടാമത്തെ ആയത്ത് ഞാനാണോ കട്ടത്, നിങ്ങളാണോ കട്ടത്? രണ്ടാമത്തെ ആയത്ത് നിങ്ങൾ ഓതിയില്ല, ഇപ്പോഴാണല്ലോ ഓതിയത്. നേരത്തെ ഗൈബ് അള്ളാഹു അല്ലാത്തവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇവിടെ അറിയിച്ചു കൊടുത്താൽ അറിയുമെന്ന് വന്നല്ലോ. അൽഹംദുലില്ലാ, അതേ വേണ്ടുള്ളൂ.